സ്ക്രീൻ ദേ ഇതുപോലെയാണ് ഓൺ ചെയ്ത് വരിക. അപ്പോൾ നമുക്ക് ഇതേ വോളിയം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഇതിലൊരു കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഡയമണ്ട് 2Kയുടെ പ്രത്യേകതകൾ. പിന്നെ അതുകൂടാതെ ഇതിന്റെ സ്പെക്കും കാര്യങ്ങളെല്ലാം നല്ല സോഫ്റ്റ് ടച്ച് സ്ക്രീനാണ്. 1 ഇയറോളം നമുക്ക് ഫുൾ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നമുക്കിത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈക്വലൈസറിന്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നോർമലി നല്ല സൗണ്ട് ഔട്ട്പുട്ടാണ്. പിന്നെ Apple CarPlay, Android Auto, Bluetooth function എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ ഓപ്ഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലുണ്ട്. ഒരു സെക്ഷനിൽ നമുക്ക് ദേ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേർഡ് വ്യൂ കൃത്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട് കിട്ടും. പിന്നെ ദേ ഇതുപോലെ സൈഡ്, രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് ചേഞ്ച് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു 360യുടെ പ്രത്യേകത. നമുക്ക് ടയർ ദേ ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് ടയർ നമുക്ക് ദേ ഈ ഒരു പൊസിഷനിൽ ഫ്രണ്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് വാഹനത്തിന്റെ ഫ്രണ്ട് ടയർ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്കിത് ഇതിന്റെ 3D vision ഓരോ ഭാഗവും ഇതുപോലെ നമുക്കിത് സെർച്ച് ചെയ്ത് ദേ നമ്മുടെ അടുത്ത് കൂടെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നമുക്ക് 2D view ഉണ്ട്. മുകളിൽ നിന്നുള്ള ബേർഡ് വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതും ഇതിന്റെ ഒരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് front full view, back full view ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ടും കാണാൻ സാധിക്കും. പിന്നെ കാർപ്ലേ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കണക്റ്റ് ആവും. പിന്നെ സൗണ്ട് ഔട്ട്പുട്ടിന്റെ കാര്യം പറയണ്ട, നല്ല അടിപൊളി സൗണ്ട് ഔട്ട്പുട്ടാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ട്യൂട്ടറിന്റെ ഇൻസ്റ്റാളേഷൻ ചെയ്ത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. കോമ്പോണന്റ് ആണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന സ്പീക്കേഴ്സ് ഇൻഫിനിറ്റിയുടെ തന്നെ. അപ്പോൾ ഇതുപോലെ രണ്ട് ഡോറിലേക്ക് നമ്മൾ ഫ്രണ്ടിലേക്ക് ട്യൂട്ടർ ഇതേപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ബാക്കിലേക്ക് രണ്ട് കൊയാക്സിൽ സ്പീക്കേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് സബ് കൺട്രോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതിൽ കൃത്യമായിട്ടുണ്ട്, കൂട്ടാനും കുറയ്ക്കാനും. പലർക്കും സബ് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഡ്രൈവർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് ഇതിൽ ക്ലോസ് ചെയ്ത് വെക്കാനുള്ള ഒരു റിമോട്ട് കൺട്രോൾ സിസ്റ്റം നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സബ് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ സബ് നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാനും പറ്റും. കട്ട് ചെയ്തു.